എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള വളരെ പ്രധാനപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടി കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതായത് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ നിരവധി വിദ്യാർത്ഥികളുണ്ടാവും, കിട്ടാത്തവരുണ്ടാവും. trial allotment കിട്ടിയ എല്ലാവർക്കും പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സീറ്റ് ലഭിക്കുമോ? ഇനി അതേ സ്കൂളിൽ അതേ ഓപ്ഷനിൽ തന്നെയായിരിക്കുമോ first allotment ലഭിക്കുക? രണ്ടാമത്തെ സംശയം, trial allotment കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റും കിട്ടില്ലേ? ഇതേപോലെ തന്നെയായിരിക്കുമോ ഫസ്റ്റ് അലോട്ട്മെൻറ്റും വരുന്നത്? ഈ സംശയങ്ങൾക്കുള്ള കൃത്യമായ മറുപടി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അലോട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്കൊരിക്കലും 100% ഒരു ഉറപ്പ് പറയാൻ സാധിക്കില്ല. എങ്കിലും കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ വർഷങ്ങളിലുമെല്ലാം വന്ന അലോട്ട്മെൻറ്റ് രീതി അനുസരിച്ച് പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റും കിട്ടാൻ തന്നെയാണ് സാധ്യത. ഒന്നുകിൽ ഇപ്പോൾ trial allotment കിട്ടിയ അതേ സ്കൂളിൽ തന്നെ, അല്ലെങ്കിൽ അതിനു മുകളിലേക്കുള്ള ഓപ്ഷനുകളിലായിരിക്കും നിങ്ങൾക്ക് first allotment, അതേപോലെ ഇനി തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റുകളും കിട്ടാൻ സാധ്യത കൂടുതൽ. എന്നാൽ ഈ ഒരു അലോട്ട്മെൻറ്റിൻ്റെ കാര്യം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്കറിയാം, പ്ലസ് വൺ trial allotment സമയത്ത് വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള എഡിറ്റിങ്ങുകൾ നടക്കുമ്പോൾ പല വിദ്യാർത്ഥികളും നേരത്തെ അപേക്ഷ നൽകുമ്പോൾ കൊടുക്കാൻ വിട്ടുപോയ, ഉൾപ്പെടുത്താൻ വിട്ടുപോയ കാര്യങ്ങളുണ്ടാവും. ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ട്. അത് ഈ ഒരു trial allotment സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ റാങ്ക് ലിസ്റ്റിൽ മുന്നിലേക്ക് കയറി വരും. ഇനി അതേപോലെ നേരത്തെ കൊടുത്ത ബോണസ് പോയിന്റ് പോലുള്ള വിവരങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള എഡിറ്റിങ്ങുകളെല്ലാം നടക്കുന്നത് കൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും ഏറെക്കുറെ ഭൂരിഭാഗം പേർക്കും നേരത്തെ അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിലോ അതിനു മുകളിലേക്കുള്ള ഓപ്ഷനുകളിലോ ആണ് സാധാരണ രീതിയിൽ first allotment കിട്ടാറുള്ളത്. മാത്രമല്ല, trial allotment കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ചില കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ആ ഒരു അലോട്ട്മെൻറ്റ് ഉറപ്പിക്കാനുള്ള ചില വഴികളുണ്ട്. ഇനി അതേപോലെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇനി വരുന്ന അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് സാധ്യത വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ അലോട്ട്മെൻറ്റ് വന്നയുടൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അല്ലാത്തവർക്ക് ആ ഒരു വീഡിയോ കണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ആവശ്യമെങ്കിൽ അതൊക്കെ ചെയ്ത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സാധ്യത വർദ്ധിപ്പിക്കാവുന്നതാണ്. ഇനി തീരെ അലോട്ട്മെൻറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ, അവരോട് പറയാനുള്ള കാര്യം, trial allotment കിട്ടിയില്ല എന്ന് വെച്ച് first allotment കിട്ടില്ല എന്നൊന്നുമില്ല.
trial allotment കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കാറുണ്ട്. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ നിരവധി വിദ്യാർത്ഥികൾക്ക് trial allotment കിട്ടാതിരിക്കുകയും എന്നാൽ first allotment കിട്ടുകയും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ സീറ്റ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അഥവാ ഈ ഒരു first allotment കിട്ടിയില്ലെങ്കിലും തുടർന്ന് വരുന്ന സെക്കൻഡ്, തേർഡ്, അതിനുശേഷം വരുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ ഉൾപ്പെടെ നിരവധി അലോട്ട്മെൻറ്റുകൾ മുൻപിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഓരോ അലോട്ട്മെൻറ്റുകളും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. സാധാരണ രീതിയിൽ ഓരോ അലോട്ട്മെൻറ്റുകളും കഴിയുമ്പോൾ കൂടുതൽ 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 വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഇനി ഈ തുടർന്ന് വരുന്ന ഓരോ അലോട്ട്മെൻറ്റുകളും first allotment സമയത്ത് എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. അഡ്മിഷൻ രീതികളെക്കുറിച്ച്, പെർമനൻറ്റ് അഡ്മിഷൻ, ടെമ്പററി അഡ്മിഷൻ ഏതൊക്കെ രീതിയിലാണ് എന്നൊക്കെയുള്ള സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും അതാത് സമയത്ത് നിങ്ങളെ കൃത്യമായി അറിയിച്ചു തരും. ആ കാര്യങ്ങളൊന്നും ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഓരോ അലോട്ട്മെൻറ്റിൻ്റെയും സമയത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ട വളരെ ചെറിയൊരു സംശയത്തിനുള്ള മറുപടിയുമായാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.